നല്ലൊരു കേന്ദ്ര സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്ക് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഓഫീസ് അറ്റൻഡന്റ് 572 ജോലിയൊഴിവിൽ അപേക്ഷ ക്ഷണിച്ചു. ദിവസവും ഒരു മിനിറ്റിൽ ഒരു ജോലിയൊഴിവ് അറിയാം. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അതിനോടൊപ്പം ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. ഇന്ത്യയിലൊട്ടാകെ വിവിധ റീജിയണൽ ഓഫീസുകളിലാണ് ജോലിയൊഴിവുകൾ. തിരഞ്ഞെടുക്കപ്പെടുന്നവർ അടിസ്ഥാന ശമ്പളമായി 24,250 രൂപയും മറ്റ് അലവൻസുകൾ ഉൾപ്പെടെ 46,000 രൂപ വരെ പ്രതിമാസം ലഭിക്കും. അപേക്ഷിക്കുവാനുള്ള മിനിമം വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ് വിജയമാണ്. അപേക്ഷിക്കുന്ന സമയത്ത് ഉദ്യോഗാർത്ഥി ബിരുദധാരിയാകാൻ പാടില്ല. അതായത്, ബിരുദ പഠനം പൂർത്തിയാക്കിയവർക്കോ അതിലുയർന്ന യോഗ്യതയുള്ളവർക്കോ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ അർഹതയില്ല. അപേക്ഷകർക്ക് 18-നും 25-നുമിടയിൽ പ്രായമുണ്ടായിരിക്കണം. SC, ST വിഭാഗക്കാർ 5 വർഷത്തെ ഇളവും OBC വിഭാഗക്കാർ 3 വർഷത്തെ ഇളവും ലഭിക്കും. താൽപ്പര്യമുള്ളവർക്ക് ഓൺലൈനായി ഫെബ്രുവരി 4 വരെ അപേക്ഷ നൽകാം. ഈ തസ്തികയ്ക്ക് നിശ്ചിത അപേക്ഷാ ഫീസുണ്ട്. അപേക്ഷാ ലിങ്കുകളും ഔദ്യോഗിക വിജ്ഞാപനം ഡിസ്ക്രിപ്ഷനിലും അതേപോലെ ഫസ്റ്റ് കമന്റിലും കൊടുത്തിട്ടുണ്ട്. വായിച്ചു നോക്കുക.